ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ സൺഡേ ഞങ്ങൾ ഒരു വൺ ഡേ ടൂർ പോയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് അമ്പലത്തിലൊക്കെ പോയി. അപ്പം ഞങ്ങൾ ലാസ്റ്റ് വന്ന അമ്പലം എന്ന് പറഞ്ഞാൽ വൈകിട്ടാണ് ഈ അമ്പലത്തിൽ കയറിയത്. ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അമ്പലത്തിലെത്തി കേട്ടോ. ഇത് തൃശ്ശൂർ ജില്ലയിലെ കേരള പഴനി എന്ന് പറയും. ശരിക്കും നമ്മൾ പഴനി കയറണ പോലെ തന്നെ ഒരു ഇരുന്നൂറ് പടീനെക്കാട്ടും മേളിലുണ്ട് കേട്ടോ ഇത്. ഇപ്പോൾ ഇതൊരു വലിയൊരു മലയുടെ മേളിലാണ് ഈ അമ്പലം ഇരിക്കണത്. ഇപ്പം നമ്മൾ കയറി ചെന്നപ്പോൾ പഴനിയിലെ പോലെ തന്നെ കൊത്തുപണികളൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുണ്ട്. അത് മേളിൽ ചെന്ന് കഴിയുമ്പോൾ താഴേക്ക് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. നമ്മൾ പഴനി ചെല്ലുമ്പോൾ ഇതേപോലെയല്ല, നമ്മൾ ഓരോ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുമ്പോൾ താഴെ നോക്കുമ്പോൾ കാണുന്ന പോലെ തന്നെ. അതിൻ്റെ ചുറ്റിനും ഞങ്ങൾ നടന്നായിരുന്നു. അപ്പോൾ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയുണ്ട്, കൊത്തുപണികളൊക്കെയാണ് അവിടെ ചുറ്റിനും. അപ്പോൾ അതൊക്കെ ഒത്തിരി വൈകുമെന്ന് തോന്നുന്നു. ഇപ്പോൾ എല്ലാവരും പറയണ ഒരു വർഷമൊക്കെ കഴിഞ്ഞത് തുടങ്ങിയിട്ട് ഇപ്പോഴും അത് പൂർത്തിയായിട്ടില്ല. ഇപ്പോൾ ഞങ്ങളവിടെ നിന്നപ്പോൾ അത് കാവടിയൊക്കെ വന്നിട്ട് കേട്ടോ. പഴനിയിലെ പോലെ തന്നെ ഓരോരുത്തർ കാവടി എടുത്തുകൊണ്ട് ഈ സ്റ്റെപ്പ് കയറാനുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അസ്തമയം കൂടി കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ സൂര്യൻ ഇങ്ങനെ വന്നെങ്കിലും നമുക്ക് കോടമഞ്ഞുണ്ട്, പിന്നെ മഴക്കാറുള്ളതുകൊണ്ട് നമുക്ക് ശരിക്കും കാണാൻ പറ്റിയില്ല. ഞങ്ങൾ കുറേ സമയം നിന്നു, ഒരു ആറേകാല് വരെയൊക്കെ നിന്നിട്ട് ഞങ്ങളത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയത്, താഴേക്ക് ഇറങ്ങാൻ തുടങ്ങിയത്. അപ്പോൾ ഈ അമ്പലത്തിൽ വരാത്ത ആൾക്കാരൊക്കെ ഒന്ന് വന്ന് നോക്കും, നല്ല രസമാണ്. നമ്മൾ പഴനി പോയൊരു ഫീല് കിട്ടും കേട്ടോ നമുക്ക് വരാ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മൾ ഇറങ്ങി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പതുക്കെ പതുക്കെ ഇറങ്ങണം. ഇരുന്നൂറ് പഴനിനെക്കാട്ട് മേളിലുണ്ടെങ്കിലും എല്ലാവരും ഇറങ്ങാൻ നേരത്ത്, കയറാൻ നേരത്ത് വലിയ കുഴപ്പമില്ല, ഇറങ്ങാൻ നേരത്ത് കുത്തനെ ഇളക്കണോണ്ടേ. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടി വണ്ടിയിൽ.